Liya garden Malappuram Payamallur. നമ്മൾ പുതിയ സാധനം മുസമ്പി ഐറ്റംസ് ഒക്കെയാണ് ഇപ്പോൾ ഫസ്റ്റ് എത്തിയിട്ടുണ്ട്.
ഇതിപ്പോ ശരിക്കും മൂപ്പായിണോ?
ആണുള്ളൂ.
ആ ആ.
ഓ
പക്ഷേ ഇന്ത്യൻ മുസമ്പിൻ്റെ
ചോദിക്കാം. ഇതാ വേണ്ടേ?
നിങ്ങൾ കഴിച്ചോളിയേ. കഴിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാ അഭിപ്രായമൊക്കെ പറയും. നല്ല നീരുണ്ടല്ലേ?
നീര് നല്ലോണം ഉണ്ട്.
മധുരമാണ്,
ആ,
എന്നാൽ ഓവർ അല്ല, ആ ഒരു ഇത് തോന്നിയിട്ടില്ല.
ഇല്ലല്ലേ?
പക്ഷെ നല്ല മധുരമുണ്ട്. പുളി തീരല്ല കേട്ടോ. പുളി ഇല്ലല്ലോ?
പുളിയില്ല.
പുളി ഒന്നുണ്ടോ?
നല്ലോണം നീരുണ്ട്, അതാണ്.
ഉം.
നല്ല നീരാ, നല്ല നീരുണ്ട്. ഏ
നിങ്ങൾ എവിടുന്ന സ്ഥലം എവിടുന്നാ?
ഓ നോ.
ഞങ്ങൾ മുക്കം.
മുക്കല്ലേ?
മൂപ്പര.
മുക്കം ഞാൻ എടവണ്ണപ്പാറയാണ്.
ആ,
നല്ല നീരാണ്, പുളി തീരെയല്ല.
പേരൊക്കെ എന്താ?
എൻ്റെ പേര് അനീസ്,
എൻ്റെ പേര് അബ്ദുൽ ഗഫൂർ.
ആ, നിങ്ങളെ എടവണ്ണപ്പാറ അല്ലേ?
എടവണ്ണപ്പാറ.
എടവണ്ണപ്പാറ. ഞാൻ മുക്കം.
ഇനി മറ്റേ ഇന്ത്യൻ മുസമ്പി ഒന്ന് അറുത്ത് നോക്കി. ഏതാ നിങ്ങക്ക്?
ഇന്ത്യൻ മുസമ്പി ഏതാണ്? ഇതല്ല സാധനം?
ആ ആ,
ഇത് പേയ്മെന്നാ പറിച്ചത്?
ഇതൊക്കെ ഇതാ ഇതാ.
ഇതിപ്പോൾ എടുത്ത് ഇത് വന്ന്
അത് മാൾട്ട ഇതാകണു. ഇപ്പൊ നിങ്ങൾ തിന്നതാണ്
ഇതൊക്കെ ആയില്ലേ?
ഇതില്ലേ?
ഇതൊക്കെ അതാ.
ആ വലിയതൊക്കെ അതാണ്.
ആദ്യമത്താണ്, വിയറ്റ്നാം മാൾട്ടയാണ്.
ആ ആ ആ
വിയറ്റ്നാം മാൾട്ട, അത്
ആ ആ.
ഇന്ത്യൻ മുസമ്പി ചെറുതാണ്. അതാണ്.
ഇന്ത്യൻ മുസമ്പി ചെറുതല്ലേ?
ആ
ഇത്
ആ ആ
ഇത് ഇന്ത്യൻ മുസമ്പിയാ?
മൂത്തണോ?
ആ, അതാ ഇതൊക്കെ മൂത്തു.
ആ, അതെന്ത് മുസമ്പി അവിടെ ഉണ്ട്, മൂത്തതൊക്കെ ഉണ്ട്.
ഇത് മൂത്തായില്ലേ?
ആ ആ,
ഇത് മാൾട്ടല്ലല്ലോ?
ഞങ്ങളടുത്ത് ഇന്ത്യൻ മുസമ്പി ഉണ്ട്,
ആ, ഉണ്ടോ?
ഇതെടുത്ത് നോക്കി മേലത്ത്.
ഒന്നുണ്ട്.
ആ,
ഇതാ
കാരണം എന്താ പറഞ്ഞാൽ
ആ ആ,
മധുരമില്ല.
ഇത് മധുരമുണ്ട്, പക്ഷെ ഇതിന് ഫ്ലഷ് ഇല്ല,
ആയിണ്ടാവും. ഇത് ആയിണ്ടാവും, ആയിണ്ടാവും.
ആയിട്ടുണ്ടാവും.
ഇതേപോലെ നീരില്ല.
ആ ആ,
ഇപ്പം നമ്മൾ കഴിച്ച പോലെ നീരില്ല. ഇതുണ്ടല്ല നിങ്ങൾ, അതല്ല, ഇത് നിങ്ങൾ പിടിച്ചു നോക്കി,
ഇത് നല്ല ഫ്ലഷ് ഉണ്ട്, നല്ല.
ആ, നീരുണ്ടാവില്ല.
ഉറച്ചിക്കണ നോക്കി തീരെ.
ആ
അതത്ര നീരില്ല, പക്ഷെ അതിന്
ആ,
ഇതിപ്പോൾ ഇന്ത്യൻ മുസമ്പി അല്ലേ?
മധുരമുണ്ട്.
ഇത് ഇന്ത്യൻ മുസമ്പിയാന്നാ പറഞ്ഞേ.
ഇത് പേയ്മെന്ന
അതാണ്.
ഇത് നിമ്മ എടുത്ത ഇതാ
ഇതായി വന്നേനെ.
അല്ലേ? അത് വലിയ പ്ലാന്റാ അല്ലേ?
അതാ ഇത് നിങ്ങളിപ്പോൾ മുറിച്ചിന് വിയറ്റ്നാം മാൾട്ടയാണ്.
നമ്മളെന്നെ ചെത്തനാണ്.
വിയറ്റ്നാം മാൾട്ട, വിയറ്റ്നാം മുസമ്പിയാണ് സാധനം.
ഇത് എന്നാ മാൾട്ടയാണുള്ളത്?
ഇന്ത്യൻ മുസമ്പി പറഞ്ഞ സാധനമുണ്ട്.
ഓക്കെ, അതാണല്ലേ.
ഇന്ത്യൻ മുസമ്പി അത്ര വലിപ്പം ഉണ്ടാവില്ല.
ഓ നല്ല നീരാ. ഇതിന് മറ്റേൻ്റെ അത്ര നീരില്ല ഒന്നുണ്ടല്ലേ?
ഇല്ല, ഉണ്ടാവില്ല.
അതിനത്ര നീരില്ല.
പക്ഷേ
മാൾട്ടക്കാണ് നല്ല നീര്.
മാൾട്ട കുഴപ്പമില്ലല്ലോ അല്ലേ?
നല്ല നീരുണ്ട്, മപ്പുളി തീരല്ല.
അല്ല, പുളിയില്ല.
നോക്കണ്ടേ?
ഭയങ്കര
കൈക്ക്
ഓൾക്ക് തന്നെ പണി.
എന്താ പാട്?
ഇത് അതിലും കുറച്ച് മധുരം കൂടുതലുണ്ട്, പക്ഷെ തീരെ നീരില്ല.
ആ, നീരില്ല അല്ലേ?
ഇത് മധുരമുണ്ട്,
ഉം.
മധുരമുണ്ട്, പക്ഷെ നീരോ.
നല്ല നീര് കുറവാ. ചണ്ടിയായിട്ടാ ഉള്ളായിരുന്നാണല്ലേ?
ഇപ്പൊ നിങ്ങക്ക് ഇതില് രണ്ടിലേതാ ഇഷ്ടപ്പെട്ടെ?
എനിക്കിഷ്ടപ്പെട്ട മാൾട്ട കേട്ടോ.
മാൾട്ടയാണ്.
ആ.
മാൾട്ട എന്ന് വെച്ചാൽ വെള്ളം കൂടുതലാണ്, നീര് നല്ലോണ്ട്.
വെള്ളം കൂടുതലുണ്ട്, നാവിന് തരിപ്പ് വരും.
ആ
ആ.
കൂടുതൽ കായ് പിടിക്കാൻ നമുക്ക് മറ്റാണ് ഇന്ത്യനാണ്. നല്ലോണം തിരുതിരനെ കായ്ക്കേ.
പക്ഷെ ഇത് നീര് കുറവാണ്.
ആ, അത് ആവണുള്ളൂ. 2 മാസം കൂടി മൂക്കണം. നല്ല ആ ഇതിമത്തതിന് പോണം. ഈ ഒരതാ നല്ല മിനുസം വരും.
ഇതിന്റെ മാക്സിമം സൈസ് എത്ര വരുന്നത്?
മാക്സിമം സൈറ്റ് 200 വരുള്ളൂ.
ഇതന്നെ ഇതിന്റെ
അല്ല, അത് 100 കിലോനല്ല, 200 ആകുമ്പോൾ വരെ പോകും.
ആ ഇനി അതുകൊണ്ടാണോന്ന് അറിയില്ല.
ആ സൈസാണ്.
എങ്ങനെ പറ്റിയത്?
ഇത് അതിന്റെ സൈസ് ഉണ്ടോ? ഇത് ഏതാ? ഇത് മാൾട്ടെ?
ആ, അത് മാറ്റാം.
ഇത് മാൾട്ടെ ഏത്?
ആ, അത് മാൾട്ടെ. ഇത് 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 കണ്ടില്ലേ?
ഏത്?
ഇത് ഇത്
ആ ഇന്ത്യനല്ല, ആ ഗോൾഡൻ ആണ് പുതിയ ഇറങ്ങിയാണ്.
ഏ ശരി.
ഗോൾഡൻ മുസമ്പിയാണ്.
പുതിയാണ്.
ഇപ്പൊ വിലയാണ്, കുറച്ച് വില ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. ഒരു ആകെ ഒരു പാൻറ്റാ എടുത്തിട്ടുള്ളൂ.
ഏ
ഇതൊന്നേ ഉള്ളൂ.
ഒന്നെടുത്തുള്ളൂ. അതന്നെ 16 റുപ്യാണ് വില.
ഓ അത് ശരി.
മറ്റേതൊക്കെ 3 4 അത് എടുക്കുമ്പോഴേ.
കാക്കപ്പ ഏതാ കൊടുക്കണ?
ഇത് മാൾട്ട മുസമ്പി.
മധുരം ഉണ്ടാക്കാം. മധുരം ഉണ്ടാ? തിന്ന തിന്ന്
അതെന്ത് കൈക്ക്?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, മധുരം നോക്കാം, കഴിച്ചോക്കാം.
കഴിച്ച കഴിച്ചിട്ട് മധുരം ഉണ്ടാക്കുക. അല്ലൂനെന്നാ എന്നാ അല്ലൂന് അല്ലൂന് വേണ്ടേ?
കൊടു.
എടുത്തോ, കിട്ടിയോ?
എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. പുളിയൊന്നും ഇതൊന്നുമില്ല. മറ്റേ നമ്മൾ കടയിൽ നിന്ന് 100 200-ന് വാങ്ങണ്ടേ, അതിനെക്കാട്ടിയൊക്കെ മധുരമുണ്ട് സാധനം.
നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹൈദർ.
എങ്ങനെയുണ്ട് മോനെ?
ഇതുകൂടെ ഒന്ന് കഴിച്ചു നോക്കി.
പറ അല്ലോ.
ഇത് ഇന്ത്യൻ മുസമ്പി. നേരത്തെ കഴിച്ച മാൾട്ട മുസമ്പി, ഇത് ഇന്ത്യൻ മുസമ്പി.
ഇന്ത്യൻ മുസമ്പി എങ്ങനെയുണ്ട്?
ആ രണ്ടിനും കൂടി മാറ്റങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കും.
കുഴപ്പമില്ല, ഇതും മധുരമാണ്, കുഴപ്പമൊന്നുമില്ല. മറ്റേനാട്ടി കുറച്ചും കൂടി ഇതുണ്ട് ഉണ്ട് അല്ലേ?
കുറച്ചുകൂടി ബെറ്റർ ഇന്ത്യൻ മുസമ്പിയാണ്, കുറച്ച് നല്ലതായിട്ട് കുറച്ചും കൂടി ടേസ്റ്റായി തോന്നുന്നു.
ആ, കുറച്ചും കൂടി ഇത് ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നു
ഇന്ത്യൻ മുസമ്പി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മറ്റേനാട്ടിയും കുറച്ചും കൂടി ഇതായിട്ട് ബെറ്ററായിട്ട്.
കുറച്ച് നല്ല, കുറച്ചുകൂടി മധുരമായിട്ട് നമ്മൾ ഇന്ത്യൻ മുസമ്പി കുറച്ച് നല്ല മാൾട്ടേക്കാൾ.
ആ, അത് കുറച്ചും കൂടി ഇതായിട്ട് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
വിയറ്റ്നാം മൾട്ട രണ്ട്, വിയറ്റ്നാം മൾട്ട, വിയറ്റ്നാം മുസമ്പി. ഇന്ത്യൻ മുസമ്പി വേറെയാണ്. വിയറ്റ്നാം മൾട്ട ഇത് ഓവർ നീരും ഓൾ സീസണാണത്.
ആ ആ.
ഭയങ്കര നീരായി കയറും. നല്ല മധുരമുണ്ട്. പക്ഷേ പച്ചയിൽ തന്നെ മധുരമുള്ള നമ്മളെ പിടിച്ചാണ് ഇന്ത്യൻ മുസമ്പിയാണ്. നമ്മൾ പച്ചയിൽ തന്നെ നമ്മളെ മധുരം ഇന്ത്യൻ മുസമ്പിയാണ് വരിക. അതിൻ്റെ അഭിപ്രായം ആദ്യം പറഞ്ഞു. എന്നിട്ട് നമുക്ക് വിയറ്റ്നാം മുസ.
ഇത് മധുരമുണ്ട്, നല്ല നീരുണ്ട്.
ആ ആ ഇനി ഇന്ത്യൻ മുസമ്പി വേറെ ഉണ്ട്, കാണിച്ചു തരാം.
നല്ല
നല്ല മധുര.
മധുരമുണ്ട്,
മധുരല്ലേ?
നല്ല മധുരമുണ്ട്, നല്ല നീരുള്ള മധുരം.
ഇതാണ് നമ്മളെ ഇന്ത്യൻ മുസമ്പി.
ഇത് അതിലേറെ നല്ല മധുരം വരുന്നുണ്ട്.
വിയറ്റ്നാം മൾട്ടകൾ പക്ഷെ നാവുമ്മ ഒരു തരിപ്പ് ഇങ്ങനെ ഉണ്ടാവും.
ആ തരിപ്പുണ്ട്, ഇതിനായില്ല.
ഇന്ത്യൻ മുസമ്പിക്ക ഉണ്ടാവില്ല. എന്നാ വാ,
പച്ചയിൽ തന്നെ നല്ല മധുരമല്ലേ അത്?
ആ ആ, പച്ചയിൽ മധുരാണ്.
നല്ല പച്ച, നല്ല മധുരമാണ്.
2 മാസം മുപ്പാണ്ട്
സുബു തിന്നിട്ടൊന്ന് അഭിപ്രായം പറഞ്ഞ.
ഉണ്ട്.
തിന്നോക്കട്ടെ, നല്ല അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. മധുരമുണ്ട്, പച്ചയാണല്ലേ?
പച്ച പച്ചയിൽ നല്ല മധുരമുണ്ട്.
പച്ചയാണെങ്കിൽ നല്ല മധുരമുള്ള മുസമ്പിയാണ്, പച്ചയിലല്ല മധുരമുണ്ട്.
അത് ഇന്ത്യൻ മുസമ്പില്ലായിരുന്നു.
ചുണ്ടുമ്പോ തരിപ്പ് ഇങ്ങനെ വരും, നല്ല നീരുണ്ട്.
ഇത് മുസമ്പിയാ?
അത് ഒക്കെ വിയറ്റ്നാം മാൾട്ട.
അത് മാൾട്ട. നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടെ?
ഇന്ത്യൻ മുസമ്പി ഇഷ്ടപ്പെട്ടു.
ഇന്ത്യൻ മുസമ്പില്ലേ?
മറ്റു രസമുണ്ട്, മറ്റു നല്ല നീരുള്ളതാണ്, ടേസ്റ്റ് ഉണ്ട്.
തൈകൾ 100 റുപ്യ മുതൽ തൈകളുണ്ട്.
പേരൊക്കെ പറ.
എൻ്റെ പേര് സുബീഷ്.
100 റുപ്യൊക്കെ ആകുമ്പോൾ നല്ല തൈ കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ സുബീഷ്
സിദ്ദീഖ. ആ,
പിന്നെ വലിയ കായകൾ വേണമെങ്കിൽ 1000 ഉണ്ട്.
പാണക്കാട് നിന്ന് ഞങ്ങൾ വരുന്നത്.
പാണക്കാടാ.
ഞങ്ങളിതിന് മുന്നേ വന്നീന്നേ,
അത് 2-3 റുപ്യേന്റെ അടുത്തുള്ളത്.
അപ്പോൾ രണ്ടാമത്തെ വരുന്നത്.
അത്ര വലുതായില്ല, നല്ല ചട്ടിയും കൂടി കൂടുമ്പോഴാണ് വില.
ഇതിന് മുന്നേ ഇന്ത്യൻ മുസമ്പി കൊണ്ടുപോയിരുന്നേ. ഇപ്പോൾ വീഡിയോ
കാരണം
ഇപ്പൊ ചെറിയ 100
കണ്ടപ്പോൾ
3.
രൂപക്കൊക്കെ ഉണ്ട് തൈ.
ആ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ വന്നതാണ്, ലോഡ് വരുന്നത് കണ്ടതുകൊണ്ടേ.
പിന്നെ ഇതിൽ ഇത് വിയറ്റ്നാമാണ്. അതിന് ഇന്ത്യനായിട്ട് കുറച്ചുകൂടി വില മാറ്റമുണ്ട്. ഇന്ത്യ കുറച്ച് നല്ല കായുണ്ട്. ഇതാണ് ഇന്ത്യൻ വലുതുകള്. ഇതൊക്കെ ഇന്ത്യൻ മുസമ്പിയാണ്.
പൊക്കണ്ട് അല്ലേ?
ആ, ഇതാകുമ്പോൾ 4ഉണ്ട്. ഇപ്പം കുറച്ച് കായ കൂടുതലുണ്ട്. ഇന്ത്യൻ മുസമ്പി 100 റുപ്യ മുതൽ തൈകളുണ്ട്. 100 റുപ്യ തൈ.
തിരൂര് കാരത്തൂരിന്ന് വന്ന ആളാണ്. അയാൾക്ക് മാൾട്ട മുസമ്പി ഒന്ന് സാമ്പിൾ കൊടുക്കാം കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്, എൻ്റെ മധുരം എങ്ങനെയുണ്ട്?
അപ്പോൾ ഇവർക്ക് നമുക്ക് ആദ്യം വിയറ്റ്നാം, ആദ്യം നമുക്ക് ഇന്ത്യൻ മുസമ്പി കൊടുക്കാം. ഇന്ത്യൻ മുസമ്പി എന്താ വെച്ചാൽ ഒക്കെ ഇത് ശരിക്കും ഞാൻ കുറച്ചുകൂടി ആകാണ്ട് കേട്ടോ. മൂപ്പ് നമ്മളൊന്ന് പൊട്ടിച്ചാണ്.
പച്ച കളറി.
എന്താ വെച്ചാൽ 2 മാസം കൂടെയൊക്കെ ആകാണ്ട്.
2 മാസത്തോടെ പഴുക്കാനുണ്ടെന്നാ പറഞ്ഞത്.
ആ ടൈമിൽ തന്നെ
ഇത്രയും നേരം പണി. നമ്മള് കൊല്ലമല്ല, കൊല്ലത്തുനിന്ന് ദൂരെയാ. കൊല്ലത്തുനിന്ന് 50 കിലോമീറ്റർ ഉണ്ട്.
കൊല്ലത്തുനിന്നും 50 കിലോമീറ്റർ ഉണ്ട് അല്ലേ? ആ ബാക്കി സ്ഥലമൊക്കെ നിങ്ങൾ പറഞ്ഞോളി.
പുനലൂർ.
ആ,
കൊല്ലം പുനലൂർ.
പേരൊക്കെ പരിചയപ്പെടുത്തി.
പേര് ചിക്കു.
വിഷ്ണു.
ആവണുള്ളൊരു മിനിറ്റ് കട്ട് ചെയ്ത് തരാം.
എല്ലാരും കൊല്ലത്തുള്ളതന്നെ.
കട്ട് ചെയ്താൽ ഈ കത്തി മുറിച്ചിട്ട് എൻ്റെ കത്തി മറ്റേ പച്ച കത്തിയൊക്കെ
ആ.
ഇവിടെ ഇന്നലെ കണ്ടില്ല, ഇന്നലെ എല്ലാവരും തിന്നു.
ഉപ്പ് ആവണുള്ളത് വേറെ കാണിച്ചു തരാം.
മധുരമുണ്ട്.
മൾട്ട വേറെ കാണിച്ചു തരാം.
ഇത് ഒരു പഴുത്തില്ല, ഇനി നാണ്ട കണ്ടോ, ഒരു രണ്ടായി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ.
എന്നിട്ട് നല്ല നല്ല വരുന്നുണ്ട്.
എന്നാലും കൊള്ളാം.
അത് നിങ്ങൾ കഴിച്ച ഇന്ത്യൻ മുസമ്പിയാണ്.
ഓ,
ഓ,
ഇന്ത്യൻ മുസമ്പി പച്ചയിലെ നമ്മൾ വിയറ്റ്നാം മൾട്ട കാണിച്ചു തരാം.
എങ്ങനുണ്ട്?
മൾട്ടാണ്.
മൈക്ക് രാവിലെ മൊത്തം പേടിക്കാനും വന്ന യോഗം.
ഇതൊന്നും
പഴുത്ത എന്തോ മധുര.
ഇതാണ് നമ്മളെ വിയറ്റ്നാം മൾട്ട. അത് ഭയങ്കര നീരേക്കാരം.
ഓ
വിയറ്റ്നാം മുസമ്പി, വിയറ്റ്നാം മൾട്ട. ഇങ്ങനല്ല കറക്റ്റ്.
നല്ല നല്ല ജ്യൂസ്.
നല്ല നീരുണ്ട്.
കൊള്ളാമോ?
ഇതിപ്പോ കഴിച്ചിട്ട് ഏതാ ഇഷ്ടപ്പെട്ടെ?
സൂപ്പറാ.
ഇന്ത്യൻ മുസമ്പിയാണോ വിയറ്റ്നാമോ?
അതിന് ഇന്ത്യൻ മുസമ്പി നീര്.
കഴിച്ചിട്ടെന്ന് വെച്ചാൽ ഇന്ത്യൻ മുസമ്പി ഇച്ചിരി പഴുക്കാനുണ്ട്.
ആ, ഇത്
ഇത് നല്ല സെറ്റായി നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഇത് കൊള്ളാം.
നല്ല
എന്താ വെച്ചാൽ ഇത് കഴിച്ചിട്ട് നമുക്ക് ചെറിയ നാവുമ്പോ തരിപ്പ് വരും.
ആന്നോ തരിപ്പുണ്ട്. മറ്റേത് തരിപ്പില്ല.
മറ്റേതാ ഉണ്ടാവില്ല.
ഇല്ലില്ല. ആ
നല്ല ആ ഇന്ത്യൻ മുസമ്പി കുറച്ചുകൂടെ നല്ലത്.
നല്ല മധുരമുണ്ടല്ലേ? മറ്റേത് വെച്ചാൽ പഴുത്ത അതിനേക്കാളും ദാഹം തീരും.
ഇത് കൊള്ളാം.
ഇത്
ഇത് തിന്ന് കഴിഞ്ഞാൽ
പ്രേമോ പൊളി സാധനം. നല്ല മധുരമുണ്ട്, നല്ല നീരുണ്ട്. ഒരു ഒന്ന് കടിക്കുമ്പോൾ ഇഷ്ടം പോലെ വാ നിറയെ.
അതാ
വീട്ടിലിരുന്നാ കിട്ടുമായിരുന്നോ?
ഇത് കഴിക്കല്ലേ.
അത് രാവിലെ ഇപ്പൊ നമ്മളിത് ഓറഞ്ച് മുസമ്പി കഴിക്കുകയാണെങ്കിൽ പുളി
തരിപ്പ്.
അപ്പൊ നമുക്ക് പുളി
ഉണ്ടാവുമല്ലോ.
ഓ
തോന്നും രാവിലെ തന്നെ നമ്മൾ ഭക്ഷണം.
ഇതൊന്നും ഇല്ലല്ലോ.
ഇതേതൊക്കെ
ഇത് നമ്മളെ ഇന്ത്യൻ സിക്കി എന്നതാണ്.
തിക്കി. ആ ഇപ്പം വന്നേ.
ആ
ഇപ്പം ഇവിടെ കൂടറേ. ഇത് വേറെ ടേസ്റ്റ്.
ആ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? ആ ഇന്ത്യൻ മുസമ്പിയോ മറ്റേ?
ഇന്ത്യൻ മുസമ്പി.
ആ, അതാണല്ലേ, എല്ലാവരും അതാണ് പറഞ്ഞത്.
കൊള്ളാം. ചെറിയൊരു പുളി പഴുക്കാത്ത.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാടാ
ചിക്കി.
എന്നാ
ഇഷ്ടപ്പെട്ടുല്ലേ?
മാൾട്ടയും കൊള്ളാം. അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്നലെ നമ്മളൊരു 1000 തള്ളല്ലേ, ഒരു 1000 പീസോളം ആൾക്കാർക്ക് മുറിച്ചിട്ടുണ്ടാവും. സാധനം ഇഷ്ടം പോലെ കണ്ടറിയാലോ, തോല അടക്കം കൊണ്ട്
ആണ്ട് ആണ്ട് ഇവിടെ എല്ലാം കിടക്കുന്ന ആണ്ട് ഇഷ്ടം പോലെ ഞാൻ വന്നപ്പോഴേ തോന്നി.
ആകെ ഉണ്ട്.
ഒഴിവാക്കിയാണ്. ഇതല്ലേ ഓരോന്നിന്മേ കാഴ്ചക്കുന്നുണ്ടില്ലേ ഇത്രയും.
ഇതാ ഇന്ത്യൻ മുസമ്പി.
ആ ഇന്ത്യൻ മുസ്ലിം നല്ല കായ പിടുത്താണ്. ഇപ്പൊ വിയറ്റ്നാം മൾട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇടയിൽ പഴം വലിപ്പം ഉണ്ടായതുകൊണ്ട് കുറച്ച് കായ ഇങ്ങനെ കുറവേ കാരണം ചെറിയ മരമാണ്, കുറച്ച് വലിയ മരത്തും ഉണ്ടായിരുന്നു.
നല്ല കാര്യം. ഓ കുറവായിരിക്കും. ഇതും കൊള്ളാം. ചിക്കുമാർ യൂട്യൂബറായി മാറുന്നു.
നമ്മൾ ഇന്നലെ വന്നൊക്കെ മുറിച്ച് കൊടുത്തതാണ്.
ആ ഓഹോ.
ഇന്ത്യൻ മുസമ്പി ഒന്ന് വിൽക്കാനുണ്ട് കേട്ടോ, 2 മാസം കൂടി. അതായത് പച്ചയിൽ തന്നെ ഇതാണ് സാധനമുണ്ട്.
ഇതാ
ഇതാണ് ഇപ്പൊ നമ്മൾ ഇന്ത്യൻ മുസമ്പി. ഇനി നമ്മൾ വിയറ്റ്നാം മൾട്ട. അതായത് ഇന്ത്യൻ മുസമ്പി പച്ച മൂപ്പ് 2 മാസം മൂപ്പാണ്ട്. നിങ്ങളെ അഭിപ്രായം എങ്ങനെ തിന്നോക്കിയിട്ട് നിങ്ങളെ ചെത്തിന് ചെത്താ
പുളിയില്ല, മധുരമുണ്ട്.
ഇല്ല. നമ്മൾ പച്ച ഇന്ത്യൻ മുസമ്പി മറ്റേ വിയറ്റ്നാം മുസമ്പി എന്ന് കാണിച്ചു തരാം.
അത് പറഞ്ഞ ശരി, പുളിയില്ലല്ലേ ഇത്?
പുളിയില്ല,
ഇന്ത്യൻ മുസമ്പി കൂടുതൽ കായ ഉണ്ടാവും, കൂടുതൽ എണ്ണം ഉണ്ടാവും.
ഇതായിട്ടില്ല, മൂപ്പായിട്ടില്ല അല്ലേ? അത് മധുരമുണ്ട്.
ഉം.
ആ പേരൊക്കെ പറയും.
ഞാൻ സുരേഷ് കൊണ്ടോട്ടിന്നാ.
എൻ്റെ പേര് സെമീൽ.
കൊണ്ടോട്ടി. എടാ, പാണക്കാട്.
ഞാൻ പാണക്കാട് നിന്ന്.
നമ്മളിത് വിയറ്റ്നാം മൾട്ട. ഈ വിയറ്റ്നാം മൾട്ട ഭയങ്കര നീരാ കയറാം. വിയറ്റ്നാം മൾട്ട, വിയറ്റ്നാം മുസമ്പി എന്ന സാധനം ഭയങ്കര നീരാണ്. ഇത് കൂടുതലുണ്ടാവും. പക്ഷേ ഒരു നാവുമ്മൽ സാധനം തിന്നോളി
ഓക്കെ, ഒന്ന് കട്ട് ചെയ്താളി.
ഇതാ
തിന്നോളി സാധനം തിന്നോളി. ആ ഇതാ. ഇതാ വലുത്.
ഭയങ്കര നീരല്ലേ?
വിയറ്റ്നാം
ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്?
ഇതാണ് ശരിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ?
നീര്.
നല്ല നീര് കൂടുതലാണ്.
പക്ഷെ ഇതൊരു ലാസ്റ്റേക്ക് നമുക്ക് എന്ത് തരും, ചുണ്ടുമ്പോ തരിപ്പ് ഇങ്ങനെ വരും.
ആ ഒരു ഇതില്ലേ?
വേണ്ട.
ആ.
ആ മറ്റേത് എത്ര പച്ചിലാണെങ്കിലും ശരി നമുക്ക് പുളിയില്ല സംഗതി.
ഉം, ഉം.
പിന്നെ മാത്രമല്ല കായ പുടുത്തം നിങ്ങൾ കണ്ടില്ലേ, ഇത് ഭയങ്കര കായപിടുത്തം ഇന്ത്യൻ മുസമ്പി.
ഉം, ഉം.
ആ
മറ്റേ വിയറ്റ്നാം മൾട്ട എന്താ വെച്ചാൽ സാധനം വലിയ പായതുകൊണ്ട് അപ്പം കുറച്ച് എണ്ണം കുറയും. കാരണം നമ്മൾ താങ്ങി കഴിയൂല.
ഉം, ഉം.
ആ
ഇതാണിപ്പോ വിയറ്റ്നാം മൾട്ട.
ഉം.
ഇത് ഇന്ത്യൻ മുസമ്പി.
ഏത് ആ വലുതേ
ഇത് ഇത് ആദ്യം തന്നെ വിയറ്റ്നാം മാൾട്ടല്ലേ?
അല്ല, ആദ്യം എന്താണ് ഇന്ത്യൻ മുസമ്പി?
ആദ്യം
ഇന്ത്യൻ മുസമ്പി.
ഇന്ത്യൻ മുസമ്പി ഇങ്ങനെ വട്ടുണ്ടാവും നടു കണ്ടില്ല?
ഉം, ഉം, ഉം.
ഇങ്ങനെ ഇതാ ഈ വട്ട് ഇങ്ങനെ കാണും, ഒരു
ഇതിന്റെ
ആ
വട്ട് ഇങ്ങനെ. മറ്റേ വലുതാ കയറും.
ഇത് ഇന്ത്യൻ മുസമ്പിയാ?
ആ വിയറ്റ്നാം മൾട്ട ലാസ്റ്റ്
രണ്ടാമത്.
വിയറ്റ്നാം മാൾട്ട
വിയറ്റ്നാം മൾട്ട ലാസ്റ്റ് തന്നെ വിയറ്റ്നാം മൾട്ട, വിയറ്റ്നാം മുസമ്പി എന്ന സാധനം.
ലാസ്റ്റ് നീരുള്ള
ഇനി വേറെ പുതിയ നിങ്ങൾ എടുത്തോളി, സാധനം എടുത്തോളി. നമുക്കിതാ
ഉം, ഉം, ഉം. ആ, കൊഴിഞ്ഞു.
കൊടുക്ക്.
അവിടെ കൊടുക്കാം.
ഇതാ ഇതാ ഇത് വേറെ സാധനം, ഇന്ത്യൻ സിക്കി എന്ന സാധനം.
ഇതാ
ഏ
ആ ഇത് വേറെ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ഒരു വേറെ ഒരു ഇത് ഒക്കെ മൂപ്പാകാണ്ട് കേട്ടോ, മൂപ്പായിട്ടില്ല.
ഇതാദ്യം അത് അതിന് പുളി ഉണ്ടല്ലേ?
ഇത് വേറെ
ഇത് ചെറിയ പുളിയുണ്ട്.
ആ അത് വേറെ ഇന്ത്യൻ സിക്കിയാണ്.
രണ്ടാമത്തെ നീരുണ്ട്.
അത് സാധനം.
രണ്ടാമത്തെ തിന്നാണ് ഭയങ്കര ഇതില്ലേ?
പിന്നെ ഒരു കറ ചുണ്ടൊരു
ചെറിയൊരു പിന്നെ ഒരു തരിപ്പുണ്ട്.
തരിപ്പുണ്ട്.
എന്തായി ഇതിന് കട്ട് ചെയ്യും വിയറ്റ്നാം.
ഇതിലാ
ആ വലുതല്ല, വലുത് വലുത് അതാണ്. അതിലെടുത്താ അതിലും ഞാൻ അതിൻ്റെ മുറിച്ചിൻ്റെ ഒരു അതിനനുസരിച്ച് നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ച് മുറിച്ചുകാണ്ട് കൊടുത്തോളി.
മുറിച്ചൂടെ.
ഈ പോലെ
രണ്ടാളും മുറിച്ചോളി, ആരെയും ഒരാൾ മുറിച്ചോളി.
പോവല്ലേന്ന് അത് പരിചയപ്പെടി പോയേക്കേ.
വിയറ്റ്നാം മാൾട്ടാണ്.
ഇത് വിയറ്റ്നാം മാൾട്ടല്ല,
നല്ല നീരുണ്ട് കേട്ടോ.
നീരാ, നല്ല നീരുണ്ട്.
ഇന്ത്യൻ മുസമ്പി ഭയങ്കര അല്ല, ഇതേ വിയറ്റ്നാം മുസമ്പി ഭയങ്കര നീരാണ്.
ആ,
മധുരമുണ്ട് കേട്ടോ.
അത് മൂത്തിട്ടില്ല, കുറച്ചുകൂടി ആകാണ്ട്. ഇന്ത്യയിലാണ് മധുരം കൂടുക. നിങ്ങൾക്ക് എന്തുകൊണ്ട്
ഇതെല്ലാം സൂപ്പറാണ് ജ്യൂസ്.
ഇന്ത്യൻ മുസമ്പി കുറച്ച് മധുരമുണ്ട്.
മധുരമുണ്ട്? ഇതെന്താ വെച്ചാല്
ഇത് ഒരു ഗ്യാസ് മോഡലിലൊരു
ആ തരിപ്പ് ഇത് വിയറ്റ്നാം മാൾട്ട
ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ജ്യൂസ് കുടിക്കണ ഒരു ഫീലിംഗ്.
ഓനക്ക് കൊടുത്തേ കഷ്ണം.
സാധനം സൂപ്പറാണ്.
ഇവനക്ക് എൻ്റെ ഒപ്പമുള്ള ഇതാണ് എന്താണ്.
എന്നാ പേരൊക്കെ ഒന്ന് പറയ്.
എൻ്റെ പേര് റഫീഖ്, ഞാൻ തലക്കടുത്ത് വരുന്നതാണ്.
നിങ്ങളെ പേര്?
എൻ്റെ പേര് നിയാസ്. ഞാൻ കോട്ടക്കലെ അടുത്താണ് വരുന്നത്.
കോട്ടക്കൽ.
ഞങ്ങളെ വീഡിയോ സ്ഥിരമായിട്ട് കാണലുണ്ട്. മറ്റേ രഞ്ജിത്തിൻ്റെ വീഡിയോ കാണലുണ്ട്. വരണം വരണം എന്ന് വിചാരിക്കുമ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ഫസ്റ്റാണ് ഇങ്ങോട്ട് വരുന്നത്.
ഇന്നിപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കുഴപ്പമില്ല.
ഇപ്പൊ കഴിച്ചില്ലേ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ?
ആക്ച്വലി രണ്ടും രണ്ട് ടേസ്റ്റാണ്. ഇത് നല്ല വിയറ്റ്നാം നല്ല നീരുണ്ട്, കഴിക്കാൻ നല്ല ജ്യൂസിയാണ്.
നല്ല നീരുണ്ട്.
വിയറ്റ്നാം ഓൾ സീസൺ ആണ്. പക്ഷേ ഇന്ത്യൻ മുസമ്പി കായ്ക്കുമ്പോൾ നല്ല ഡബിൾ ഫുള്ള് കണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ സാധനമൊക്കെ കഴിഞ്ഞാൽ ഇന്നിപ്പോൾ 5-6 പീസ് ഇപ്പോൾ നമ്മൾ വലിയ വലിയ ഡ്രമ്മ് കൊടുത്താണ്. അപ്പോൾ ഈ മുറിച്ചിന്റെ അതിന് മുന്നേ ആൾക്കാർ നമുക്ക് കൊടുക്കുക സാധനം. അടുത്ത ദിവസം ഓൽക്കും വേണ്ടി സാധനം ഉണ്ടാവുമല്ലോ അടുത്ത പ്രാവശ്യമേ.
മധുരമുണ്ടോ?
തിന്നോ, ഇത്
കഴിച്ചിട്ട് പറയും മധുരം ഉണ്ടോ നിങ്ങൾ കഴിച്ചിട്ട് പറയും.
പൊട്ടില്ല, മൂപ്പാകാണ്ട്.
അതുപോലെ നമ്മൾ ആ മൈക്കോരി മൈക്കോരി
കാരണം വിയറ്റ്നാം മൾട്ട നിങ്ങൾക്ക് ഇത് വിയറ്റ്നാം മൾട്ട വിയറ്റ്നാം മുസമ്പിയാണ് സാധനമാണ്. ഇന്ത്യൻ മുസ്ലിം ഒരു പച്ചത്തന്നെ മൊത്തമാണ്. ഇതിപ്പോ ആദ്യം തന്നെ നിങ്ങൾക്ക് വിയറ്റ്നാം മൾട്ടയാണ്, വിയറ്റ്നാം മുസമ്പിയാണ്. കിട്ടിയില്ല ഏത്? ആ മൈക്ക്.
ചെടികളവിടെ ചെടികൾ
ചെടികൾ അമ്മത്തില്ല, ചെടിയില്ല.
ഓല് പോയി, ഓൽക്ക് മടി.
ഒരു ഇച്ചിരി കത്തി.
ഇത് പച്ചിലേനെ മധുരമുള്ള മധുരമുണ്ടോ?
പോത്താ മധുരം ഉണ്ടാവുമല്ലോ.
നിങ്ങള് എവിടുന്നാണ് പറഞ്ഞേ? വെള്ളിലെ. എന്താ പേരെന്താ? നിങ്ങളെ
ഉനൈസ്. പോത്താ മധുരം. ഞങ്ങളവിടെ ഇടയ്ക്ക് വരലുണ്ട്.
ഇനി മറ്റൊരു മാൾട്ട അറുത്ത്
മാൾട്ട അതിൽ പോപ്പ് ആയതുണ്ട് നോക്കി. ഈ പച്ചൊന്നും വേണ്ട, പോപ്പില്ല നോക്കി ഇറക്കി.
ഇത് മാൾട്ട.
മുറിച്ച്.
നീരൊക്കെ പോണാകും.
ആ, ഇത് നല്ല നീരാണ്.
നല്ല നീരാട്ടോ.
ഇത് നല്ല മധുരാട്ടോ. ഇന്ത്യനെക്കാട്ടും ഉഷാറാണ്.
ഇന്ത്യനാണ് നല്ല മധുരം എന്നാണല്ലോ നിസാക്ക് പറഞ്ഞത്. പക്ഷെ അതിലേറെ മധുരം ഉണ്ടല്ലോ.
ചിലവരങ്ങനെ ഓരോ ഇതാ അങ്ങനെയാണ് പിടുത്തം.
ഇന്ത്യനെക്കാട്ടും മധുരം തന്നെ.
ചിലവർക്കൊക്കെ പറയും പിന്നെ ഇന്ത്യൻ മുസമ്പിയാണ് ഇഷ്ടപ്പെട്ടത്.
അതെ, വീഡിയോയിൽ മുമ്പ് പറഞ്ഞാൽ ഞാൻ കേട്ടോണു, നല്ല മധുരമാണ്.
അല്ല, നിങ്ങൾ രണ്ടും കഴിച്ചില്ലേ?
ആ.
ആ, ഇതിപ്പോ ഏതാ നിങ്ങൾക്ക്?
രണ്ടും കുഴപ്പമില്ല. ഒന്നും പാടെ മധുരം മാൾട്ട വന്നു നമുക്ക് തോന്നി.
നിങ്ങൾക്ക് തോന്നിയതാണല്ലേ?
ഓൽക്ക് പറ്റിയത് മറ്റേ ഇന്ത്യനാ വന്നു, ഓൽക്ക് ഉണ്ടാക്കും.
ആ.
ക്യാമറ അങ്ങോട്ട് പോട്ടെ.
രണ്ടും മധുരമുണ്ട്.
രണ്ടും മധുരമുണ്ട്, കുഴപ്പമില്ല.
മാൾട്ട ഒന്നും പാടിയും സാറേ നമ്മളെ അഭിപ്രായത്തിൽ.
അതാണ് ചിലവർക്ക് മാൾട്ട, ചിലവർക്ക് ഇന്ത്യന്, അങ്ങനെ.